SURYA DREAMS-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2 ദിവസമായില്ലേ മക്കളെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് എന്തൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇന്നമാർക്ക് തന്നെ തിരക്കായിരുന്നു കേട്ടോ. 2 ദിവസം വേറെ ഒന്നുമല്ല, നമുക്ക് വറകില്ല, വീട്ടിൽ തീരെ വറകില്ല. വറക് കത്തിക്കാൻ പറഞ്ഞാൽ ഓരോ വലിയ മുട്ടി കണ്ടുണ്ട്, അതൊക്കെ കൊത്തി കീറി വേണം കത്തിക്കാൻ. വറകട്ടീന്റെ കയ്യും കാലൊക്കെ അങ്ങട് തീർത്തിക്കണ്, അടി അയക്കണ്. ഇനി വറകട്ടി പൊളിച്ച് നന്നാക്കൊക്കെ വേണം. ഓരോ അല്ലറ ചില്ലറ തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ടായിരുന്നു 2 ദിവസം വീഡിയോ ഇടാത്തത്. ഇന്നിപ്പോൾ അതാ നമ്മൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാണ്, അതിങ്ങോട്ട് കാണിക്കാൻ വിചാരിച്ചു. അങ്ങനെ അതാ രാവിലേക്കുള്ള ചോറ് വെക്കാണ്ട് ഞാൻ. ചോറ് എന്ന് പറഞ്ഞാൽ അരി ഇടണതോ നെല്ലുത്തിരിയാണ്, മട്ടരി ഉണ്ടല്ലോ, അതാണ് ഇടണത്. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചേക്കണ്. ആ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ വേണം ചായക്കുള്ള വെള്ളം മുക്കുക. എന്നാൽ പിന്നെ രണ്ടും ഒന്നിച്ചാണ്ട് പോയിക്കോളല്ലേ കരുതി. കുറച്ച് കനമുള്ള കൊള്ളി അടപ്പിലിട്ടും ചെയ്തു. എന്നാൽ പിന്നെ എപ്പോഴും മണ്ടി ചെന്ന് കത്തിക്കും വേണ്ടല്ലോ. അരി നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് ഏതായാലും ഇടട്ടെ. മട്ടരിയാണ് ഇട്ട് കൊടുക്കണത്. അതിനാണെങ്കിൽ 2-3 മണിക്കൂറിന്റെ വേവും ഉണ്ടാവും. നെല്ലുത്തിരിയല്ലേ, വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസം. ചാക്കരിയൊക്കെ ആണെങ്കിൽ റേഷൻ കടയത്തെ ചാക്കരി പറഞ്ഞാൽ 2 തള ഇളക്കുമ്പോഴത്തേന് വേകും. ഇതിപ്പോൾ അങ്ങനെയല്ല, വേവാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. റേഷൻ കടയത്തെ ചാക്കരി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ കിട്ടി. നമ്മൾ 2 ദിവസം മുന്നേ പണിക്കാർക്ക് ചോറ് വെച്ച് കൊടുത്തേന്നു റേഷൻ കടയത്തെ ചാക്കരിനുണ്ട്, റേഷൻ കടയത്തെ അരിയുണ്ട്. അപ്പം എന്നോട് പറഞ്ഞേന്നു, ഒരു കമൻറ്റ് കണ്ടതാ, റേഷൻ കടയത്തെ അരിയാണോ പണിക്കാർക്ക് ചോറ് വെക്കണത്, എന്താ പീടിയേന്ന് വാങ്ങി വെച്ച് കൊടുത്തൂടേന്ന്. നമ്മൾ സാധാരണക്കാരാണ് മക്കളെ, നമ്മൾ തിന്നണ അരി റേഷൻ കടയത്തെ അരി തന്നെയാണ്. പിന്നെ ആ റേഷൻ കടയത്തെ അരി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ പീടിയേന്ന് വാങ്ങുക കേട്ടോ. അപ്പം നമ്മൾ എന്താട്ടും, ചാക്കരി ഇതേപോലെ പീടിയേന്ന് വാങ്ങി വെച്ച് തിന്നും. അത് നമ്മളെന്താണോ തിന്നണത് വീട്ടിൽ, ചോറ് റേഷൻ കടയത്തെ അരിയാണെങ്കിൽ അത് നമ്മൾ പണിക്കാർക്കും വെച്ച് കൊടുക്കും. ഞങ്ങളെന്താ തിന്നണത് അതേപോലെ വെച്ച് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ മീൻ ഇറച്ചി പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് അപ്പം വാങ്ങും. അങ്ങനെ അതാ ഞാൻ പിന്നെ ചോറ് വെന്തതിന് ശേഷം വീഡിയോ എടുക്കൽ തുടങ്ങിയത് കേട്ടോ. കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു അവിടെ കഴുകാൻ, അതൊക്കെ കഴുകി പെട്ടെന്ന് പണി ഒരുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പാത്രം, ചെറിയ പാത്രങ്ങൾ, കരിയില്ലാത്ത പാത്രങ്ങൾ ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കഴുകി നന്നാക്കിയാലേ അതങ്ങോട്ട് നന്നാവും. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഒന്ന് കാണണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കല്ല് കേട്ടോ. സിങ്കിൽ കറുവേപ്പിലിന്റെ ഇല ഉണ്ടായിരുന്നു, ചെറിയ തിന്ന പാത്രം അവിടെ നിന്ന് കഴുകിയിട്ടേ കറുവേപ്പിലിന്റെ ഇല നിന്ന് തടഞ്ഞ് സിങ്കിന്റെ അടിയിൽ നിന്ന് തങ്ങിയേക്കണം. അതാണ് വെള്ളം നിൽക്കണത്. ഞാനിനി ചെറിയൊരു കോലുണ്ട് അവിടെ, കോല് കൊണ്ടുവന്നാണ്ട് ഇളക്കി കൊടുക്കട്ടെ. എന്നാൽ പിന്നെ അതങ്ങനെ ആ വെള്ളം അങ്ങനെ പൊയ്ക്കോളും. കണ്ട വെള്ളം അടിയിലേക്ക് പോണില്ല. ഇനി സിങ്കൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കണം. ആദ്യം ഞാൻ ചോറ് ഊറ്റൽ കഴിയട്ടെ, എന്നിട്ട് വേണം അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ. നമുക്ക് എവിടുന്ന വറക് കിട്ടണതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഓല് വെട്ടണ തോട്ടത്തിൽ നിന്ന് ഓരോ കൊള്ളിയൊക്കെ ചാടിയാൽ അതിങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി അങ്ങനെ കൊണ്ടുവരും കേട്ടോ. പിന്നെ തെങ്ങും പട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വറകുണ്ടാവും. പിന്നെ ഇപ്പോൾ വറക് തീരെ ഇല്ലെങ്കിൽ എന്താട്ടും, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. അല്ല അപ്പം എന്താ കാട്ടണല്ലേ, മഴക്കാലമൊക്കെ അല്ലേ ഇനി വരുന്നത്, വറക് എന്തായാലും വറക് വേണ്ടി വരും.
പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും കറിയും ഒക്കെ പാടുണ്ടാക്കിയാണ്ട് വറകുണ്ടാക്കാൻ പോയേന്നു കേട്ടോ. വറകുണ്ടാക്കി വന്നപ്പോത്തിന് സമയം 1 മണി ആയിക്കണ്. പിന്നെ വെള്ളത്തിനൊക്കെ ദാഹിച്ച് അതിൽ കുറച്ച് തണുത്ത വെള്ളം ഉണ്ടായിരുന്നു അവിടെ കൊണ്ടുവന്ന് വെച്ചാണ്, ഒരു കുപ്പിയിൽ ആക്കി കൊണ്ടുവന്ന് വെച്ചിട്ട്. നമുക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്നാട്ടോ കൊണ്ടുവന്നത്. അതിൽ ടാങ്ക് ഉണ്ടായിരുന്നു അവിടെ. കുറച്ച് പഞ്ചസാരൊക്കെ കലക്കിയാണ്ട് കുറച്ച് വെള്ളം കലക്കി കുടിക്കട്ടെ വിചാരിച്ച് കുറച്ച് ആദ്യം വെള്ളം കുടിച്ചു കേട്ടോ. ക്ഷീണം കുഴക്കമൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് നിന്നത്. അപ്പോൾ വിഷ്ണു എന്ന് ഫോണ് പിടിച്ച് നിന്നേനത്. ഓന് കളിക്കാൻ പോയെന്ന്, കളിക്കണോടത്തുനിന്നൊക്കെ മണ്ടിയെന്നാണ്ട് എനിക്കും വേണമ്മ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. നമ്മളെ ഫോണിക്ക് വാട്സപ്പൊക്കെ ആയാലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും വാർത്തകൾ എപ്പോഴും ഉണ്ട്. തണുത്ത വെള്ളം പെട്ടെന്ന് വന്ന് കുടിക്കരുത്, അതേപോലെ കുഴക്കും ക്ഷീണം മാറിയിട്ട് ചെറിയൊരു ആശ്വാസം വന്നിട്ട് മാത്രം വെള്ളം കുടിക്കുക എന്നൊക്കെ. അല്ല വെച്ചാൽ എന്താ ഇങ്ങനെ കുഴക്കും ക്ഷീണത്തിലും പെട്ടെന്നൊക്കെ വെള്ളം കുടിച്ചാൽ ആകെപ്പാടെ പ്രശ്നം തന്നെ കാരണം. അതുകൊണ്ട് ക്ഷീണം കുഴക്കൊക്കെ മാറ്റി കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കേട്ടോ ഞാൻ പിന്നെ വെള്ളം കലക്കാനും കുടിക്കാനൊക്കെ നിന്നേന്നത്. പിന്നെ ഇതാ അങ്ങനെ നമ്മളെ കുളി നനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ രണ്ടാമത് വൈകുന്നേരത്തിനുള്ള പണി ഒരുക്കുകയാണ് മക്കളെ. കുറച്ച് വറകൊക്കെ വീണ്ടും കൊത്തി കീറിയാണ്ട് വറക് കൊണ്ടുവന്നിട്ടില്ല, വറക് കൊണ്ടുവന്നിടണം. വറക് കൊണ്ടുവരാൻ വേണ്ടി അവിടെ ഒരു കൂട്ടി വെച്ചേക്കണ്. നാളെ മറ്റന്നാളോ എന്ന് പറഞ്ഞ് വറക് ഏറ്റി കൊണ്ടുവരണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പോയാണ്ട് കുറച്ച് വറക് വെട്ടി കീറി വെച്ചേക്കണ്, കൊത്തി കീറി വെച്ചാണ്, വെട്ടി കീറല്ല. പിന്നെ ഈ ഒരു കൊള്ളി എനിക്ക് മഴുവിനോട് കൊത്താൻ കഴിയില്ല. അതിൽ ഞാൻ എന്താട്ടി കത്തിയെടുത്ത് വെട്ടി കറച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് ആവശ്യത്തിനുള്ള വറകൊക്കെ വെട്ടിക്കൊണ്ടേക്കട്ടെ. വൈകുന്നേരം ആകുമ്പോഴത്തേന് രണ്ട് കൊള്ളി കത്തിക്കണം എന്നുണ്ടെങ്കിൽ, അടപ്പിലിട്ട് കത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇമ്മാതിരി വെട്ട് വെട്ടിയിട്ടില്ലെങ്കിൽ കത്തൂല്ല. ഞാനിന്നാൾ ഇതേപോലെ വാട്സപ്പിൽ കണ്ടതേന്നു കേട്ടോ, 10 മണി മുതൽ 4 മണി വരെ പുറത്തിറങ്ങരുത് എന്ന്. അപ്പോൾ ഈ കൂലിപ്പണിയൊക്കെ എടുക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. വെയിലും കൊണ്ട് പണിയെടുക്കുക, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. അല്ല അപ്പോൾ ജീവിച്ച് പോകണ്ടേ. ഓലിക്ക് പറഞ്ഞ ഒരു ദിവസം പണിയില്ലെങ്കിൽ അന്നത്തെ ഒരു അവസ്ഥ ഓലിക്കേ അറിയും. നമുക്ക് പറഞ്ഞാൽ ഇങ്ങനെ നടന്നാൽ മതിയല്ലോ. പിന്നെ നമ്മൾ അങ്ങനെ ചിന്തിക്കുക. ഞാനിതാ അടുക്കളയത്തെ കാര്യം പറയാം, അതൊന്നും പറഞ്ഞ് ഏതായാലും ബോറടിപ്പിക്കണില്ല. ബോറടിപ്പിക്കുകയല്ല, നമ്മളതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അമ്മക്ക് തന്നെ ഒരു ഇടങ്ങേറാണ് ഇപ്പോഴത്തെ വെയിലിൻ്റെ അവസ്ഥ ഒക്കെ ആലോചിക്കുമ്പോഴേ. അപ്പോൾ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാനിത് അടുക്കളയിലൊക്കെ വന്നു ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇത് പണിയെടുത്തിട്ട് പോയതാ, പിന്നെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ചേലും കോലം കണ്ടാലേ ഇത് തുടച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി എന്നങ്ങോട്ട് തോന്നും. ഇനി ഞാൻ വൈകുന്നേരത്തിനുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കട്ടെ. വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു ചെറിയ കുമ്പളങ്ങ കഷ്ണം ഉണ്ടായിരുന്നു അവിടെ, അതിങ്ങോട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം കുറച്ച് തക്കാളിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നാളികേരത്തിൽ ഇതാ ഒരു നുള്ള് ചെറിയ ജീരകം ഇട്ടുകൊണ്ട് നാളികേരം അരച്ചെടുത്താണ്ട് അതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും മുളകൊക്കെ നോക്കുക. പരിപ്പൊന്നും ഇട്ടിട്ടില്ല, കുമ്പളങ്ങയാണ്. അയി വല്ലാണ്ട് വെള്ളമില്ലാതെ കുറഞ്ഞ വെള്ളത്തിൽ ഇങ്ങോട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. പരിപ്പിട്ട് വെച്ചാലും രസം തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കുക. പിന്നെ ഇടിച്ചക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾ വറക് ഉണ്ടാക്കി കൊടുത്തുനിന്ന് രണ്ട് ഇടിച്ചക്ക കൊണ്ടുവന്നേന്നു. അതുകൊണ്ട് ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടപ്പത്ത് വെക്കുക. പിന്നെ ഇതാ കറി വറവിട്ടത് കടുകിലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇടിച്ചക്ക അടപ്പത്ത് വെച്ചേന്നു. ഇടിച്ചക്കേക്ക് ഇട്ട് കൊടുത്തത് എന്ന് പറഞ്ഞാൽ വൻപയറുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. കുക്കറിലല്ലല്ലോ, അതോട് നന്നായിട്ട് ഒന്ന് വെള്ളം വെച്ചാണ്ട് അടപ്പത്ത് വെച്ച് വേവിച്ചെടുത്തു. അങ്ങനെ ഇതാ സംഗതി ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തേന്നു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേന്നു. അങ്ങനെ ഇടിച്ചക്കേൻ്റെ ഉപ്പേരി വെന്തതിന് ശേഷം ഇതാ ചെറിയ ഉള്ളി രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടാണ്ട് വറുത്തെടുക്കാം കേട്ടോ. കടുക് ഇടുന്നത് എനിക്കിഷ്ടമല്ല ഇടിച്ചക്കേൻ്റെ ഉപ്പേരിക്ക്, അതുകൊണ്ട് കടുക് ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. കറിവേപ്പില നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കറിവേപ്പിലില്ല. ചെറിയ ഉള്ളി ആയാൽ തന്നെ നല്ല രസമാണല്ലോ അല്ലേ. അങ്ങനെ അതും കൂടെ വറുത്തെടുക്കട്ടെ കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ വറുത്തെടുത്തതിന് ശേഷം ഞാൻ ആ ചീനച്ചട്ടിയിൽ തന്നെ രണ്ട് പപ്പടം കൂടെ കാച്ചെടുക്കുകയാണ് കേട്ടോ. പപ്പടം കൂടെ കാച്ചെടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. പിന്നെ എനിക്കൊന്ന് ആശുപത്രി വരെ പോവാണ്ടായിരുന്നു, പൂളക്കൽ ഹെൽത്ത് സെൻറ്ററിൽ. അതെന്തിനാ വെച്ചാൽ എനിക്ക് എൻ്റെ ചുണ്ടുമ്മൽ ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കാൻ പോയതേന്നു കേട്ടോ, ഒന്നും തിന്നാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഓയിൽമെൻറ്റ് കിട്ടുമല്ലോ വിചാരിച്ച് പോയതായിരുന്നു. പിന്നെ ഞാൻ കുടിക്കുന്നത് കഞ്ഞിയാണ് കേട്ടോ. ചോറൊന്നും തിന്നാൻ വല്ലാണ്ട് വയ്യാത്തതുകൊണ്ട് കഞ്ഞി കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.